നമ്മൾ TEAMS OF NAIFA എന്ന് പറഞ്ഞൊരു ടീം എന്നാ വരുന്നത്. മൂന്ന് ചോദ്യങ്ങളുണ്ട്. ഉത്തരം പറയുന്നവർക്ക് 100 രൂപ ക്യാഷ് പ്രൈസ് ഉണ്ട്. ആർക്കും പങ്കെടുക്കാം. ഫസ്റ്റ് ഉത്തരം പറയുന്നവർക്ക് ക്യാഷ് പ്രൈസ് ഉള്ളൂ. ആരും ഫോണിൽ നോക്കി ഉത്തരം പറയുന്നത്. ഓണമായി ബന്ധപ്പെട്ടാണ്. ഓക്കെ, കേൾക്കണ്ട? എല്ലാവരും കേൾക്കണ്ടല്ലോ? ഒരു മൂന്ന് ചോദ്യമേ ഉള്ളൂ. നമ്മുടെ ഇവിടെ ആദ്യം ക്രൗഡാക്കാൻ പറ്റില്ല, ആളുകൾക്ക് വന്ന് കണ്ടുപോണ്ട. മൂന്നേ മൂന്ന് ചോദ്യം. ഫസ്റ്റ് ഉത്തരം പറയുന്ന മൂന്നാളുകൾക്ക് എന്ത് ചെയ്യും? 100 രൂപ ക്യാഷ് പ്രൈസ് തരും. ഓക്കെ അല്ലേ? മഹാബലിയുടെ അച്ഛൻ ആരായിരുന്നു? അച്ഛന്റെ പേര്, മഹാബലിയുടെ അച്ഛന്റെ പേര്. ഓണല്ലേ? ഓണമായി ബന്ധപ്പെട്ട ചോദ്യമാണ്, വളരെ സിമ്പിൾ ആണ്. പ്രഹ്ലാദനല്ല, പ്രഹ്ലാദന്റെ മകനായിരുന്നു വിരോചനൻ. പിന്നെ കേരളത്തിലല്ലാണ്ട്, അതായത് ഓണത്തിന്റെ അതേ ദിവസം കേരളത്തിലല്ലാണ്ട് ഇന്ത്യയിൽ വേറെ സ്ഥലത്തും പൊതു അവധി കൊടുക്കുന്നുണ്ട്. പൊതു അവധി ഉണ്ട്. അത് ഏത് സ്ഥലത്താണെന്ന് പറയാൻ പറ്റുമോ?
ആർക്കേലും ഇവിടെ.
തമിഴ്നാടല്ല. കേരളത്തിലല്ലാണ്ട് ഒരു പൊതു അവധി ആർക്കും ഇത്ര അറിയില്ലേ? മണിപ്പൂരല്ല,
ഗുജറാത്ത്.
ഗുജറാത്തിലല്ല, പുതുച്ചേരി. അതിന് ഉത്തരം പറഞ്ഞാൽ പുതുച്ചേരി, പോണ്ടിച്ചേരി എന്നൊക്കെ പറയുന്ന സ്ഥലമാണ്.
ഓക്കെ, അടുത്ത ചോദ്യം.
ഇനി അടുത്ത ചോദ്യം. ഇനി ഇത് ആരും ഉത്തരം പറയാനില്ല, വളരെ സിമ്പിൾ. ലാസ്റ്റ് ചോദ്യം. ലാസ്റ്റ് ചോദ്യം അല്ലെങ്കിൽ രണ്ട് ചോദ്യങ്ങൾ തരാം. ആയിക്കോട്ടെ. കേരളത്തിലെ ഏറ്റവും വലിയ ഓണച്ചന്ത നടക്കുന്നത് ഏത് ജില്ലയിലാന്ന് പറഞ്ഞാൽ മതി. 14 ജില്ലകളുണ്ട്. 14 ജില്ലകളെ പേരറിഞ്ഞവർക്ക് ഉത്തരം പറയാൻ വളരെ സിമ്പിൾ ആണ്. കോഴിക്കോടോ? കോഴിക്കോടല്ല, കോഴിക്കോടല്ല. ഏതാണ്? ഏതാണ്? ചേട്ടന്റെ ഉത്തരം റെഡിയാണ്. തിരുവനന്തപുരമാണ് ഏറ്റവും വലിയ ചന്ത നടക്കുന്നത്, തിരുവനന്തപുരത്താണ്. ചേട്ടന് 100 റുപ്യ ക്യാഷ് പ്രൈസ് ഉണ്ട്. ചേട്ടന് ഗൂഗിൾ പേ ഉണ്ടോ? ഉണ്ടോ? എന്നാ ചേട്ടന്റെ QR code എടുത്തോളൂ. ലാസ്റ്റ് രണ്ട് ചോദ്യം കൂടി, ഇതുകൂടി കേട്ടിട്ട് പോയിക്കോളി. അതായത് ആറാട്ടുപുഴ വെള്ളം നടക്കുന്നത്, ആറാട്ടുപുഴ വള്ളംകളി നടക്കുന്നത് ഏത് ജില്ലയിലാണ്? അല്ല അല്ല, തൃശ്ശൂർ. ആരാ പറഞ്ഞത്? ചേച്ചിക്കുണ്ട്. അവർ രണ്ടാ. ലാസ്റ്റ് ഒരു ചോദ്യം കൂടി ഉണ്ട്. ആ ചോദ്യം കൂടി പിന്നെ വേറൊരു വള്ളംകളിയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം തന്നെ. ഓണത്തിന് പ്രധാനമായി വള്ളംകളി നടക്കുന്ന ഏത് വള്ളംകളിയാണ്? പ്രധാനമായിട്ടും ഏത് നദിയിലാണ് വള്ളംകളി നടക്കുന്നത്? ഓണത്തിന് പ്രധാനമായി നടക്കുന്ന ഒരു വള്ളംകളി ഉണ്ട്. അല്ല അല്ല, പുന്നമടക്കായലല്ല, പമ്പാ നദി. ചേച്ചിയാണ് ആദ്യം ഉത്തരം പറഞ്ഞത്. അപ്പൊ മൂന്നാൾ റെഡി. അപ്പൊ thank you, എല്ലാവർക്കും നന്ദി. പങ്കെടുത്തവർക്ക് എല്ലാവർക്കും നന്ദി. Thank you, thank you, thank you. അപ്പൊ ചേച്ചി, ചേട്ടൻ, രണ്ട് ചേച്ചിമാര്. QR code ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. Okay, thank you. ആര് ഇത് പറഞ്ഞായിരുന്നോ? ഏതാണ്? പമ്പാ നദി. ഓക്കെ, നിങ്ങൾക്കും തരാം സമ്മാനം. രണ്ടാൾക്കും സമ്മാനം തരാം. ഓക്കെ. പിന്നെ എല്ലാവരും നമ്മുടെ TEAMS OF NAIFA എന്നുള്ള യൂട്യൂബ് ചാനലിൽ പരിപാടി വരും, എല്ലാവരും കാണണം. TEAMS OF NAIFA എന്ന ഇൻസ്റ്റാഗ്രാം പേജും അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബും ചെയ്യണം, അതുപോലെ തന്നെ ഫോളോ ചെയ്യണം.
ആയിട്ടില്ലേ?
ആ ചേട്ടൻ ഇട്ടിട്ടുണ്ട്.
QR code.
Okay. Check ചെയ്തതിൽ അറിയാൻ പറ്റും.
അല്ലല്ല, എന്നോട് ചോദിച്ചാണ്.